ആർക്കൊക്കെയോ ഇത് സംബന്ധിച്ചൊരു മൗനം പാലിക്കേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതാണ്. എന്ത് പറയുന്നത് സംബന്ധിച്ച്?
തീർച്ചയായിട്ടും അക്കാര്യത്തിൽ പലർക്കും ഈ നിശബ്ദതയാണ് അവർക്ക് ആവശ്യം. കാരണം കുറച്ച് നാൾ മിണ്ടാതിരുന്നാൽ ഇതങ്ങ് തണുത്തു പൊക്കോളും എന്നൊരു തോന്നൽ പലരുടെയും മനസ്സിലുണ്ട്. അത് ശരിയല്ല. അത് ഇപ്പം നമ്മളും കുറച്ച് നാൾ മിണ്ടാതിരിക്കുന്നത് അവിടെ നിന്ന് എന്തെങ്കിലും ശബ്ദം വരുമോ നോക്കിയിട്ടാണ്. അല്ലെങ്കിൽ അതനുസരിച്ചിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുന്നുണ്ട്.
I S R O ചാരക്കേസിൽ കെ കരുണാകരന് നീതി ലഭിക്കണമെന്നതിൽ കെ മുരളീധരനൊപ്പം ഏതറ്റം വരെയും പോകാനും തയ്യാറാണെന്ന് വ്യക്തമാക്കിയ padmaja വേണുഗോപാൽ ഇതിൽ പാർട്ടിക്കുള്ളിൽ തങ്ങൾക്ക് വലിയ പിന്തുണയില്ലെന്ന് തുറന്നു പറഞ്ഞു.
അക്കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ല, അക്കാര്യത്തിൽ ഞാൻ എൻ്റെ ചേട്ടൻ്റെ കൂടെയാണ്. കാരണം അത് ഞങ്ങളുടെ അച്ഛനായിരിക്കില്ല ചിലപ്പോൾ ഞാൻ നാളെ. പക്ഷെ ഞാൻ എന്നും ഒരു നിലപാടെടുത്താൽ അതിൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്.
കരുണാകരൻ വളർത്തിവിട്ടവർ ഇന്ന് പല സ്ഥാനങ്ങളിലാണ്.
അതിൻ്റെ ഗുണോ ദോഷമോ ഞാൻ എനിക്ക് നമുക്കറിയാവുന്ന വ്യക്തികളാണെങ്കിൽ പോലും നമ്മളത് തുറന്ന് പറയില്ല.
വ്യക്തിപരമായി തങ്ങളോട് പിന്തുണ അറിയിക്കുന്നവർ പരസ്യമായി അതിന് തയ്യാറാവുന്നില്ല.
കാരണം പാർട്ടിക്ക് എന്തെങ്കിലും ദോഷം ഉണ്ടാക്കുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്ത് പറയില്ല ഞങ്ങൾ.
സ്വന്തം സ്ഥാനങ്ങൾ നഷ്ടമാവാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നത് സ്വാഭാവികമാണെന്നും padmaja പറഞ്ഞു.
അതുകൊണ്ടാണ് പലപ്പോഴും മൗനം പാലിക്കുന്നത്. ഒരിക്കലും ശ്രീ ഉമ്മൻചാണ്ടീനെ പേരെടുത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് പലരും ഉണ്ട് ഇതിൽ. എന്തിനാ ഒരു വ്യക്തിനെ മാത്രം എടുത്ത് നമ്മൾ പേരെടുത്ത് പറയണത്? ഇതിൽ ഇതൊരു കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനമായിരുന്നു, അല്ലാണ്ട് ഒരാളും ഒന്നോ രണ്ടോ ആളുകളല്ല ഇതിലുള്ളത്.
കോൺഗ്രസ് പുനഃസംഘടനയിൽ ഹൈക്കമാൻഡ് കേരളത്തിലെ നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്.
അത് ഞാൻ പറഞ്ഞില്ലേ, രാഷ്ട്രീയം വേറെയും കുടുംബം വേറെയായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ.
കരുണാകരനൊപ്പം നിന്നവർക്ക് ന്യായമായ സ്ഥാനങ്ങൾ ഉറപ്പാക്കാൻ വേണ്ടിയാണ് പുനഃസംഘടനയിൽ താൻ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചത്.
ഇപ്പം ഇന്ന് എടുക്കുന്ന നിലപാടായിരിക്കില്ല ചിലപ്പോൾ ഞാൻ നാളെ. പക്ഷെ ഞാൻ എന്നും ഒരു നിലപാടെടുത്താൽ അതിൻ്റെ ഇപ്പം നാളെ ഒരാൾ നന്നായി പോയി അല്ലെങ്കിൽ ഒരാൾ ചീത്തയായി പോയി എന്ന് വെച്ചാൽ ഒരാളെ വിട്ടു പോകാനോ നാളെ വേറെ ആളുടെ കൂടെ ചേരാനോ അങ്ങനെയുള്ള രാഷ്ട്രീയം എനിക്ക് താല്പര്യമില്ല.
പതിനാല് വർഷമായി പാർട്ടി ഭാരവാഹിത്വം വഹിക്കുന്ന തനിക്ക് അർഹമായ സ്ഥാനങ്ങൾ ലഭിച്ചിട്ടില്ല. കുടുംബവും രാഷ്ട്രീയവും രണ്ടായി കാണുന്നുവെന്നും I group വിട്ട് മുരളീധരനൊപ്പം നിൽക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും padmaja ഇന്ത്യാവിഷന്റെ മുഖാമുഖത്തിൽ വെളിപ്പെടുത്തി.
ചിലപ്പോൾ എനിക്കറിയില്ല, നാളെ ഇന്ന് എടുക്കുന്ന നിലപാടായിരിക്കില്ല ചിലപ്പോൾ ഞാൻ നാളെ. പക്ഷെ ഞാൻ എന്നും ഒരു നിലപാടെടുത്താൽ അതിൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ്.
News desk Indiavision.
അതിൻ്റെ ഗുണോ